Hello guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നമ്മളെ വീടിൻ്റെ സ്റ്റെപ്പ് ചെയ്തത് എന്താ പറയുക, മൂന്ന് സ്റ്റെപ്പാണ് നമ്മൾ വീടിന് വരുന്നത്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ എന്താണ്, അത്യാവശ്യം നല്ല ഒരു വീതിയുള്ള ഒരു സ്റ്റെപ്പാണ് വരുന്നത്. രണ്ടാമത്തത് അതിനാട്ടിലും കുറച്ച് വീതി കുറവാണ്. മൂന്നാമത്തത് അതിനും എന്താണ് നമ്മളെ നേരെ സിറ്റൗട്ടിലോട്ട് എത്തുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെപ്പ് നമ്മളിത് ഡിസൈൻ ചെയ്തത്. ഏകദേശം ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏകദേശം 76 75 ഓളം എന്തുന്നുണ്ട് വീതി വരുന്നുണ്ട്, സെൻറ്റിമീറ്ററോളം വീതി വരുന്നുണ്ട്. രണ്ടാമത്തത് നേരെ അതിൻ്റെ പകുതിയാണ് നേരെ എന്ത് ചെയ്തത് രണ്ടാമത്തെ സ്റ്റെപ്പ് വരുന്നത്. മൂന്നാമത്തത് നമ്മൾ സാധാ സിറ്റൗട്ടിലോട്ട് കയറുന്ന രീതിയിലാണ്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എന്താണുണ്ടോ ഒരു 7 എന്താണ് സെൻറ്റിമീറ്ററോളമാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഓരോ സ്റ്റെപ്പും. ഇവിടെ നമുക്ക് താഴെ നമുക്ക് കട്ടയില്ലാത്തത് കൊണ്ട് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. ഒരു 9 എന്താ പറയുക 10ഓളം എന്ത് ഹൈറ്റ് വരുന്നുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇത്. നല്ല എന്താ പറയുക ഗ്ലോസി എന്താ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ്. പൊതുവെ പല ആളുകളും ഇവിടെ സ്റ്റെപ്പിന് യൂസ് ചെയ്യലെന്താ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള എന്താ പറയുക ഗ്രാനൈറ്റ് യൂസ് ചെയ്യാറുണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്തത് എന്താണ്, ഗ്ലോസിയാണ്. ഗ്ലോസി പറഞ്ഞാൽ എപ്പോഴും ഈ ഒരു ഫിനിഷിങ് ഉണ്ടാവും എന്നുള്ളതാണ്. മാറ്റ് ആവുമ്പം ചളികളൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് ഇവിടെ യൂസ് ചെയ്തത് എന്താണ് ഒരു എന്താ ഗ്ലോസി ടൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തത്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. ഏകദേശം ഇവിടെ കണ്ടില്ലേ രണ്ടെണ്ണം കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള. പിന്നെ നമ്മൾ സിറ്റൗട്ടിൽ ഉപയോഗിച്ചത് എന്താണ് മോർച്ചാന മാർബിളാണ് നമ്മൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ യൂസ് ചെയ്തത്. ഓക്കെ, അതുപോലെ എന്താണ് സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഒരു പ്ലാന്റൊക്കെ ഇത് നാച്ചുറൽ പ്ലാന്റ് ആണ്. ഓക്കെ, ഇത് നമ്മളെന്താണ് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്ലാന്റ് ഒന്നല്ല, നാച്ചുറൽ പ്ലാന്റ് ആണ്. ഇവിടെ എന്താണ് ഈ ഒരു പ്ലാന്റ് കൂടി വന്നപ്പം വളരെ ഭംഗിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഇതുപോലെ എന്താ പറയുക ഇതിൻ്റെ ഒരു വാള് പറയുകയാണെങ്കിൽ ഇതൊരു ടൈലാണ്. ഒരു സ്റ്റോൺ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക നമുക്ക് കാണുന്ന സമയത്ത് ഒരു സ്റ്റോണാണ് എന്ന് വിചാരിക്കും. പക്ഷേ ഇത് സ്റ്റോണല്ല, ഇത് നമ്മൾ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു ഇതെന്ന് പറയുന്നത് ജാലിയാണ്. ഇതൊക്കെ നമ്മളെന്താണ് വീട് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മളെന്ത് ചെയ്യണം, ആദ്യം ഏകദേശം എന്തൊക്കെ വേണം എന്നുള്ളത് നമ്മളെന്ത് ചെയ്യണം, എഞ്ചിനീയർ നമുക്ക് ചൂസ് ചെയ്ത് തരും. അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യും, അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എലഗൻ എന്താണ് ലുക്ക് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ ഏകദേശം സിറ്റൗട്ടിലെത്തി. സിറ്റൗട്ടിൽ നിന്ന് നമുക്ക് എന്താണ് കേട്ടോ ഇവിടെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് പല ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവം കൂടിയാണ് ഇത്. എന്താ പറയുക ഷൂറാക്കാണ്. ഷൂറാക്ക് മാത്രമല്ല, ഇതിന് രണ്ട് യൂസേജ് ഉണ്ട്. നമുക്കെന്താണ് നന്നാക്കി നമുക്ക് ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുക, റിലാക്സ് ചെയ്യാനോ പിന്നെ നല്ലൊരു സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് എന്താണ് ഷൂറാക്ക്, ഇതിന് രണ്ട് എന്താണ് രീതിയിൽ രണ്ട് ഓപ്പൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എന്താ പറയുക സ്മെല്ലുകൾ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹോളുകളൊക്കെ കൊടുത്തിട്ട് എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഇതുപോലെ എന്ത് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള. അതുപോലെ എന്താണ് രണ്ട് ചെയർ ഇതെല്ലാം നല്ല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡോറ് ഈ ഭാഗത്തിൽ ഇതുപോലെ ഗ്രൂ കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡോറും ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ വീടുണ്ടാക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. Okay, bye.